മതത്തിന്റെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിച്ച് അധികാരം നേടാൻ ശ്രമങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കുവാനുള്ള ഇടങ്ങൾ ഉണ്ടാക്കേണ്ടത് സാംസ്കാരിക സംഘടനകളുടെ ദൌത്യമാണെന്ന് സോഷ്യൽ ആക്ടിവിസ്റ്റ് ഡോക്ടർ എം ജി മല്യക പറഞ്ഞു ഇടം സാംസ്കാരിക സംഘടന വെള്ളറക്കാട് വിവേകസാഗരം സ്കൂളിൽ സംഘടിപ്പിച്ച വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ വിവിധ അഭിപ്രായങ്ങൾ ഉന്നയിക്കുവാനുള്ള സ്വാതന്ത്ര്യവും അഭിപ്രായങ്ങളിൽ യോജിക്കാനും വിയോജിക്കാനുമുള്ള പൌരന്റെ അവകാശവുമാണ് ജനാധിപത്യത്തിന്റെ സൌന്ദര്യം നിർഭാഗ്യവശാൽ ഇപ്പോൾ അഭിപ്രായങ്ങളെ അടിച്ചമർത്തുവാനും അഭിപ്രായം പറയുന്നവരെ ഓരോ വിഭാഗങ്ങളുടെ പക്ഷക്കാരാക്കി മാറ്റി അധിക്ഷേപിച്ച് നിശബ്ദരാക്കുവാനും ശ്രമിക്കുന്നു വിവാദങ്ങളുണ്ടാക്കി മനുഷ്യ മനസ്സുകളിലേക്ക് മതങ്ങൾ കുത്തിവെക്കുന്ന ഫാസിസ്റ്റ് തന്ത്രങ്ങൾ തിരിച്ചറിയണമെന്നും കേരളത്തിലെ മത സാഹോദര്യത്തിന് ഇടയാക്കുന്നത് സർക്കാർ പൊതുവിദ്യാലയങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്നും അവർ അഭിപ്രായപ്പെട്ടു തന്നെ ഒന്നും പറയുന്ന തരത്തിലേക്ക് ീർക്കുമ്പോ അവിടെ കൃത്യമായും രാജ്യമാണ് എന്ന് പറയലാണ് അതിന്റെ അകത്ത് രാഷ്ട്രീയം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യനോ മറ്റാരാണെങ്കിൽ പോലും അവര് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ആത്മബന്ധം നമുക്ക് നിർമ്മിച്ചെടുക്കാൻ ആ വിദ്യാഭ്യാസത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ കേരളത്തിന് ഇടം പ്രസിഡന്റ് പി ജെ ജ്യോതി ടീച്ചർ അധ്യക്ഷയായി ഇടം സെക്രട്ടറി ഷൌക്കത്ത് കടങ്ങോട് അക്ബർ അലി സ്കൂൾ പ്രധാന അധ്യാപിക പി ആർ വിജയശ്രീ എന്നിവർ സംസാരിച്ചു വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ മേജർ കെ പി ജോസഫ് എ എസ് മുഹമ്മദ് മുസ്തഫ കെ എച്ച് സ്വാലിഹ കെ എം ഗഫൂർ എന്നിവരെ ആദരിച്ചു ഇടം ചിത്രരചനാ ക്യാമ്പിലെ വിജയികൾക്ക് സമ്മാന വിതരണവും ഉണ്ടായി പുതിയ പ്രസിഡന്റായി പ്രീതി രാജേഷ് സെക്രട്ടറിയായി കെ പി ജയൻ ഫിനാൻസ് സെക്രട്ടറി കെ എ ഫരീദ് അലി എന്നിവരെ തെരഞ്ഞെടുത്തു കെ എൻ നിഭേഷ് അബ്ബാസ് വെള്ളറക്കാട് എന്നിവർ പ്രൊസീഡിയം നിയന്ത്രിച്ചു SCS TV News erumpeti